ലക്കി ഫാമിലിക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഇവരുടെ കുസൃതി കളികളാണ്. ഇവർ ദേ ഇവിടെ പുഴയും അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആബു, നിങ്ങൾ എന്തിനാണ് ഇവിടെ പുഴയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്?
അതാ, അത് ഞങ്ങളൊക്കെ നീന്തി കുളിക്കാൻ.
കുഞ്ഞുണ്ട വയർത്ത് കുളിച്ചല്ലോ.
ചേട്ടായി, എന്തിനാണ് ഇവിടെ
പണിയെടുത്ത് പണിയെടുത്ത് കുഞ്ഞുണ്ട വയർത്ത് കുളിച്ചു.
ഞങ്ങളിങ്ങനെ ഈ സൈഡിൽ ഇങ്ങനെ വെള്ളവും പോവാതിരിക്കാൻ, പിന്നെ ഈ കല്ലൊക്കെ ഇങ്ങനെ ഇടിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു കുസൃതി എന്ന് പറയുന്നത്.
കുഞ്ഞൂസ്,
കുഞ്ഞുണ്ട എന്തിനാ ഉണ്ടാക്കണേ?
കാണിക്കണേ?
ഇവിടെ മണ്ണ് ഉരുണ്ടിയാക്കിയിട്ട് ഞാൻ ഇന്ന് വെച്ചെടുക്കാം.
ആ, കുഞ്ഞുണ്ട വയർത്ത് കുളിച്ചു പണിയെടുത്ത് പണിയെടുത്ത്.
നമ്മുടെ കുഞ്ഞുണ്ട ആണെങ്കി വേർത്ത് കൊറേ നേരം വെയിലത്ത് നല്ല ചൂടത്ത് പണിതോണ്ടിരിക്കുകയാണ്.
അവള് നന്നായി പണിയെടുത്ത്.
പിന്നെ ഞങ്ങളുടെ കുട്ടിക്കാലത്തെ ഒരു എല്ലാവരും കൂടി ഒരു ഒത്തൊരുമ.
ഒത്തൊരുമ. ഈ വെക്കേഷനാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരു ഒത്തൊരുമ കിട്ടണത്.
ഇനി ഞങ്ങൾക്ക് ഇനി ഞങ്ങൾക്ക്
ഇനി ഞങ്ങൾ സ്കൂൾ തുറക്കാനായിട്ട് ഒരാഴ്ചയുള്ളൂ.
ഉള്ളൂ.
ഞങ്ങൾ ഇനി കുറച്ച് ദിവസത്തിനകത്ത് ഞങ്ങൾ ഇനി പിരിഞ്ഞു പോവുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ സ്കൂൾ അവധികൾക്ക് മാത്രമേ വരുന്നുള്ളൂ. ഈ ശനി ഞായർ അങ്ങനെയൊക്കെ.
അങ്ങനെ പിന്നെ വല്ല വിശേഷ ദിവസങ്ങളുണ്ടെങ്കിലും
അതിനൊക്കെയാണ് ഞങ്ങൾ ഇനി കാണുകയുള്ളൂ.
ഞങ്ങള് കുറച്ചു ദിവസം കഴിയുമ്പോ എല്ലാവരും പിന്നെ സ്കൂള് ബാഗ് ബുക്കും.
എല്ലാവരും പിരിഞ്ഞു. നിങ്ങൾ എല്ലാവരും സ്കൂളിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കണു. എല്ലാവരും നല്ല
ഇവര് ഞങ്ങളുടെ അവിടെ നിന്ന് കളിക്കാൻ വന്നതാണ് കേട്ടോ.
എല്ലാവരും നല്ല സന്തോഷത്തോടെ ബാഗൊക്കെ പുതിയതിട്ട് എല്ലാവരും സ്കൂളിലേക്ക് നല്ല ആശംസകളോടെ ഞാൻ നന്ദി പറയുന്നു. അപ്പൊ എല്ലാവരും പൊക്കോളം, നല്ല സന്തോഷത്തോടെ സ്കൂളിൽ പോകണം.
വീഡിയോ വൈൻഡ്.